മുമ്പ് ശെൽവരാജിന്
നമുക്ക് തന്നെ ഒരു ഓർമ്മയുണ്ട്, ശെൽവരാജ് എന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്, ഓർമ്മയില്ലേ? ആരാ ശെൽവരാജ്? ആരാ ശെൽവരാജ്? congress ഇൽ പോയതാ, എം എൽ എ. ശെൽവരാജിൻ്റെ വീട് കത്തിച്ചു, ഭയങ്കര ചർച്ചയായിരുന്നു കേരളത്തിൽ. എത്ര ദിവസം നിങ്ങൾ ചർച്ചക്കെടുത്തു? അവസാനം പ്രതിയെ പിടിച്ചു. ആരാ? യൂത്ത് കോൺഗ്രസ്സുകാരാ, ഈ പറയുന്ന ഗൂഢസംഘത്തിൻ്റെ പ്രതിനിധികളാ. മറ്റൊരു സ്ത്രീയുണ്ട്, ലീന, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, മുട്ടത്തറ, തിരുവനന്തപുരത്ത്. അവർ ഭയങ്കര ബഹളായിരുന്നു രാത്രി, എൻ്റെ വീടാകെ അടിച്ചു പൊളിച്ചേ. എന്നിട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് വീട് സന്ദർശിച്ചു. D Y F I അക്രമം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഘോരഘോരം സംസാരിച്ചു. എന്നിട്ട് അവസാനം എന്തായി? ഒരു പ്രതിയെ പിടിച്ചു. പ്രതിയുടെ പേര് നിഖിൽ കൃഷ്ണ എന്നാ. ബന്ധം അന്വേഷിച്ചു, നോക്കുമ്പോൾ ആരാന്നറിയോ? ലീനയുടെ മകൻ. എങ്ങനെയുണ്ട്? ലീനയുടെ മകൻ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ ലീനയുടെ മകൻ തന്നെ വീടടിച്ചു പൊളിച്ചതിൻ്റെ പ്രതിയായി ഇവിടെ വന്നു. എങ്ങനെയാ വന്നത്? അപ്പോൾ ഇതൊക്കെ കേരളത്തിലെ കോൺഗ്രസിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ഈ വി ഡി സതീശനും ഷാഫി പറമ്പിലും അതുപോലെ വ്യാജ നേതൃത്വവുമൊക്കെ ഈ കേരളത്തെ കൊണ്ടുപോകുന്നത് ഒരു വല്ലാത്ത അന്തരീക്ഷത്തിലേക്കാണ്. അതിൽ നിന്ന് അവർ പിന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ കേരളത്തിൻ്റെ സ്വൈര ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് ഈ വ്യാജ നിർമ്മിതിക്കാർ പോകരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഒരു കാഫിർ സ്ക്രീൻഷോട്ടോടുകൂടിയാണല്ലോ പ്രചരണത്തിന്റെ തലം മാറുന്നത്. എന്നിട്ട് പോലീസിന്റെ അന്വേഷണം എന്തായി?
അല്ലല്ലല്ല, കാഫിർ മാത്രമല്ല മോനെ, ആദ്യം അവസാനത്തല്ല, കാഫിർ അതിൻ്റെ കൂടെ ഇതുകൂടി ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞതാ.
അല്ല, ഏറ്റവും അവസാനത്തെ.
അവിടെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു വാർത്ത, ഒരു അഭിമുഖം, ഡോക്ടർ അരുൺകുമാറുമായിട്ടുള്ളൊരു അഭിമുഖം കട്ട് ചെയ്തോ ഇല്ലേ? കട്ട് ചെയ്തോ? പ്രചരിപ്പിച്ചോ? പ്രചരിപ്പിച്ചു. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ ഈ ഇവൻ ആരാ, ഷോബിൻ തോമസ്, അവൻ കഷണം ചോദിച്ചോ? ചോദിച്ചില്ലേ? ആരാ ഇവൻ?
എ പി അബൂബക്കർ മുസ്ലിയാർ.
ആരാ ഇവൻ? നിങ്ങൾ ചോദിച്ചോ? എ പി അബൂബക്കർ മുസ്ലിയാരുടെ പേരിലുള്ള ലെറ്റർ പേഡ് അവിടെ പ്രചരിപ്പിച്ചോ? ഇതിനൊക്കെ എട്ടോളം പ്രതികളെ പിടിച്ചല്ലോ. ആരാ ഇവരൊക്കെ? ഇവരൊക്കെ congress ആണെന്നേ. ഇവരുടെ നേതൃത്വത്തിലാണ് ഇതാകെ ചെയ്യുന്നത്. എന്തിനാണ് ഇവർ തുടക്കം മുതൽ ഒരു, ഞാനും ഒരു സ്ഥാനാർത്ഥിയായിരുന്നല്ലോ, ഞാൻ നിങ്ങളോട് കഴിഞ്ഞ യോഗത്തിലും പറഞ്ഞു, നമ്മളൊരു സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തികൾ തമ്മിലുള്ള എന്തൊരു ദ്വന്ദ്വയുദ്ധ. ഇങ്ങനെ ഓരോ വാചകവും എടുത്തിട്ട് അത് വെച്ച് ഇത് കട്ട് ചെയ്ത് മതത്തിനെതിരാണ് എന്നുള്ള ഒരു ടോൺ കൊണ്ടുവരുന്നത് എന്തിനാ? എന്തിനാ കൊണ്ടുവരുന്നത്? അതിന് ഇവരല്ലേ ശ്രമിക്കുന്നത്? മതവിരുദ്ധരാണ്, മതവിരുദ്ധയാണ് ശൈലജ ടീച്ചർ എന്ന് വരുത്തി തീർക്കാൻ എന്തിനാ ഇവർ ശ്രമിക്കുന്നത്? ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ചത് എന്താ? ദേശീയ രാഷ്ട്രീയമല്ലേ കാര്യമായിട്ട് പറയുന്നത്? ഈ കേരളത്തിൽ ഉൾപ്പെടെ കേരളത്തിനുൾപ്പെടെ പണം നിഷേധിച്ചതിനെക്കുറിച്ച് പറയല്ലേ? ഇതൊരു രാഷ്ട്രീയ സംവാദമാക്കിയിട്ടല്ലേ ഞങ്ങൾ മാറ്റിയത്? ഇവരെന്താ ചെയ്തത്? തുടക്കം മുതൽ കോവിഡ് കള്ളി വിളിച്ചില്ലേ? ഇവരുടെ പ്രകടനത്തിൽ ഉൾപ്പെടെ ഇവർ മുദ്രാവാക്യമായി വിളിച്ചില്ലേ? ഏതെങ്കിലും ഒരുത്തൻ ഇറങ്ങി നിന്ന് വിളിക്കല്ലേ എന്ന് പറഞ്ഞോ? അവരുടെ അമ്മയുടെ പ്രായമുള്ളവരെയാണ് ഈ തെറി വിളിക്കുന്നത്, ഈ ശോഭിനൊക്കെ പോലെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികൾ. ഒരാൾക്കൊരു പ്രയാസവുമില്ല.
ഒരു പ്രയാസവുമില്ല. എന്നിട്ട് കാഫിർ തേടിപ്പോ. ഒരു കാഫിർ മാത്രമേ ഇവർക്ക് പറയാം, അതും അന്വേഷിക്കട്ടെ, ആരാ ഇറക്കിയതെന്ന് അന്വേഷിക്കട്ടെ. ഒരു പള്ളിയിൽ നിന്ന് പറഞ്ഞതിൻ്റെ കാര്യമുണ്ടല്ലോ, പുല്ലോട്ടല്ലേ പള്ളി, പുല്ലോട്ട് പള്ളിയിൽ എത്ര എത്ര സ്ഥലങ്ങളിലുണ്ട്.
ആ പുള്ളി
എന്തിനാ ഇങ്ങനെ പോകുന്നത് congress? ജയിക്കാൻ വേണ്ടി എന്തും പറയുക, ഏത് പ്രചരണവും നടത്തുക. അതല്ലേ നമ്മൾ കണ്ടത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വിശദീകരിച്ചത് പറയുന്നത് എന്തിനാ? അവിടെ ഉണ്ടായ ഈ ധ്രുവീകരണ സാഹചര്യങ്ങളെല്ലാം ഒന്ന് ഇല്ലാതെയാകണം. ഇത് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളായിട്ട് തന്നെ മാറണം. അങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള സംവാദം അവിടെ ഉയർന്നു വരണം. അങ്ങനെ രാഷ്ട്രീയ സംവാദങ്ങളിലൂടെ നാടിനകത്തുണ്ടാകുന്ന ഈ വർഗീയ സംഘർഷങ്ങളിൽ അയവുണ്ടാകണം. അതിന് പരിശ്രമിക്കുന്നവരാ ഞങ്ങൾ. അതാ ഞങ്ങളുടെ ലക്ഷ്യം. ഇവരെ ലക്ഷ്യം എന്താ? ഒരു തെരഞ്ഞെടുപ്പ് മാത്രം. തെരഞ്ഞെടുപ്പിൽ എന്ത് നുണയും പറഞ്ഞ് അങ്ങ് ജയിച്ചു പോകണം എന്നുള്ളതാ. ബാക്കിയെല്ലാം പോലീസ് അന്വേഷിക്കട്ടെ, പ്രതികളെ പിടിക്കട്ടെ. ശരി,
ഈ കാഫിർ ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ് ഇതുവരെ പോലീസ് പിടികൂടാത്തതെന്നാണ്?
അത് മാത്രമല്ല പിടികൂടാത്ത, വേറെയും കുറേ പിടികൂടാത്തുണ്ട് പോലീസ്.
പതിനേഴ് കേസ് രജിസ്റ്റർ ചെയ്തു.
പതിനേഴ് കേസുണ്ട്, അത് പിടിക്കട്ടെ. പിന്നെ ഇത് കാഫിർ മാത്രമല്ല, ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് പറയാട്ടോ, ഇന്ത്യൻ വോട്ടർ I D കൃത്രിമമായി ഉണ്ടാക്കിയവരാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം. ഇല്ല എന്ന് പറയില്ലല്ലോ. എന്നെക്കാളും അതിൻ്റെ കോപ്പി കിട്ടിയ ആളുകൾ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ തന്നതല്ലല്ലോ, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ തന്നെ തന്നതല്ലേ. ഇപ്പോഴും ഒരു പരാതി വന്നുണ്ട്. ഇന്ത്യൻ വോട്ടർ I D കൃത്രിമമായിട്ട് ഒരു തെളിവുമില്ലാതെ ഉണ്ടാക്കാനൊക്കെ സാധിക്കുന്ന നേതൃത്വമാണ് ഇന്ന് കോൺഗ്രസ്സിൽ. അവർ കഴിവില്ലാത്തവരാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. അവർക്ക് ഇങ്ങനത്തെ ചില കഴിവുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ കണ്ടെത്താൻ കുറച്ച് സമയമൊക്കെ എടുക്കും, എന്നെന്നായാലും പ്രതികളിലേക്ക് എത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.